തൊള്ളായിരത്തി എൺപത് മുതലുള്ള കാലഘട്ടം എടുത്താൽ ഏതൊക്കെ കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം ഭരിച്ചിട്ടുണ്ടോ ആ കാലഘട്ടങ്ങളൊക്കെ മുസ്ലിം സമുദായത്തിന് എതിരായിട്ടുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുള്ളൂ. നിങ്ങൾ ആലോചിക്കുക, അറബി ഭാഷ ഒരു ഭാഷയായി മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ കൊണ്ടുവന്നിട്ട് ആ ഭാഷ ആ അങ്ങനെ എണ്ണായിരത്തോളം അറബി അധ്യാപകർ ആ കാലഘട്ടത്തിൽ കേരളത്തിലെ എയ്ഡഡ് ഗവൺമെന്റ് സ്കൂളുകളിൽ അധ്യാപകരായി ഗവൺമെന്റ് ഖജനാവിൽ നിന്ന് ശമ്പളം ലഭിച്ച് ജോലി ചെയ്തിരിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നായനാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോൾ അന്ന് ഇ എം എസിന്റെ കാലഘട്ടത്തിൽ ഭാഷ ഇല്ലാതാക്കാൻ അക്കോമഡേഷൻ ക്വാളിഫിക്കേഷൻ ഡിക്ലറേഷൻ എന്ന് പറഞ്ഞ പരതരായ കൊളത്തൂർ മുഹമ്മദ് മൗലവി സാഹിബിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ മൂന്ന് കരിനിയമങ്ങൾ കൊണ്ടുവന്നത് എന്താണ്? കുട്ടികൾ ഇത്ര ആള് വേണം എന്നാലേ പറ്റുള്ളൂ. അതിനെതിരെ നമ്മൾ സമരം ചെയ്തു മലപ്പുറത്ത്. അന്ന് നമ്മുടെ മൂന്ന് സഹോദരന്മാർ മജീദ് റഹ്മാൻ കുഞ്ഞിപ്പതിൽ വെടിയേറ്റ് മരിച്ചു. അന്ന് പിന്നെ അവസാനം നിങ്ങൾ എന്ത് ചെയ്തു? അത് പിന്നീട് പിൻവലിച്ചു. അന്ന് മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ്, എന്റെ വന്ദ്യനായ നിങ്ങളുടെ പ്രിയങ്കരനായ സീതി ഹാജി, ഇങ്ങനെ എല്ലാവരും അഹമ്മദ് സാഹിബ്, ബീരാൻ സാഹിബ് ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ആ നിയമം നിങ്ങൾ കൊണ്ട് കൊണ്ട് നമ്മൾ പിൻവലിപ്പിച്ചു. പിന്നീട് നിങ്ങൾ വീണ്ടും എൺപത്തിരണ്ടില് യു ഡി എഫ് അധികാരത്തിൽ വന്നു. അത് കഴിഞ്ഞ് എൺപത്തിയേഴ് ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വന്നു. ആ കാലഘട്ടത്തിലല്ലേ നിങ്ങൾ പിന്നെ ശരീഅത്തിനെതിരായിട്ട് പടപൊരുതിയത്. അന്ന് സെബാനു കേസ് സുപ്രീം കോടതി ഒരു വിധി ഉണ്ടായപ്പോൾ അന്ന് നാട് നീള സമുദായത്തിനെതിരെ പ്രചരണം നടത്തിയ ഒരു കൂട്ടമല്ലേ കമ്മ്യൂണിസ്റ്റുകാർ? നിങ്ങളൊന്ന് ആലോചിക്കണം. അന്ന് കോൺഗ്രസ് രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ആ കാലഘട്ടത്തിൽ നാനൂറ്റി ഒന്ന് എം പിമാരുള്ള കോൺഗ്രസ് അന്ന് ത്രീ ലൈൻ വിപ്പ് കൊടുത്തിട്ട് ലോക്സഭയിൽ സബാനു കേസിൽ സുപ്രീം കോടതി വിധി മറികടക്കുന്നതിനൊരു നിയമം ഗുലാം മഹമ്മൂദ് ബനാത്ത് വാല സാഹിബ് ഒരു പാർലമെന്റിൽ ഒരു പ്രമേയം കൊണ്ടപ്പോൾ ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് ബില്ല് കൊണ്ടുവരുന്നുണ്ട് കൊണ്ടുവരുന്നുണ്ട് അതുകൊണ്ട് ബനാത്ത് വാല സാഹിബ് അത് പിൻവലിപ്പിക്കണം എന്ന് പറഞ്ഞ് ആ ബില്ല് പിൻവലിച്ച് ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് ഒരു ബില്ല് കൊണ്ടുവന്ന് നമ്മളെ സഹായിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. നാനൂറ്റി ഒന്ന് എം പിമാർ നമുക്കത് വോട്ട് ചെയ്തു. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നാൽപ്പത്തിരണ്ട് എം പിമാരുണ്ട്. ആ നാൽപ്പത്തിരണ്ട് എം പിമാർ നമുക്ക് എതിരായിട്ടും വോട്ട് ചെയ്തു. അവിടെയാണ് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മനസ്സിലാക്കുക. പിണറായി ഒരു നോൻപെറുക്കാൻ വിളിച്ചു പോകുന്നത് തക്കാലം വിചാരിച്ചു അവിടെ പോയിക്കാണ്ട് പിണറായിയുടെ ആളായിട്ട് സമുദായ സഹായം ഉണ്ടാവില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലായിക്കൂടി. ഓർക്ക് ആ സമയത്ത് വോട്ടിട്ടണമെന്നുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞു. അവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾ ആലോചിക്കണം. പിന്നീട് നമ്മൾ രണ്ടാ ആ ഗവൺമെന്റ് പോയി, ആ പോയിട്ട് പിന്നെ രണ്ടായിരത്തി ഒന്നിൽ നമ്മൾ അധികാരത്തിൽ വന്നു. അതിനുശേഷം ആര് വന്നു? എം എ ബേബിയൊക്കെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായി, അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഒരു ഘട്ടം വന്നു. ആ സമയത്താണ് മതമില്ലാതെ ജീവൻ എന്നൊരു പാഠപുസ്തകം ഉണ്ടാക്കി. അങ്ങനെ ആ ക്ലാസ്സിൽ നമ്മളെ കുട്ടികളെ നിരീശ്വരവാദം പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. അന്നാണ് ആ നമ്മുടെ യൂത്ത് ലീഗ് ഒരു ക്ലസ്റ്റർ സമരം നടത്തി. അന്നാണ് എന്റെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ഏറനാട് നിയോജകത്തിലെ കീശേരിയിലെ ക്ലസ്റ്റർ യോഗം നമുക്ക് മാസ്റ്റർ ഹാർട്ട് അറ്റാക്കായി മരിച്ചു. അപ്പോഴാണ് നിങ്ങൾ അയാളെ യൂത്ത് ലീഗുകാർ ചവിട്ടിക്കൊന്നാണ് പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾ അധികാരത്തിന് ഉപയോഗിച്ചുകൊണ്ട് പത്തൊമ്പത് യൂത്ത് ലീഗുകാരുടെ പേരിൽ കൊലക്കേസിന് കേസെടുത്തു. അന്നാ ഞാൻ പറഞ്ഞ കള്ളസാക്ഷി പറഞ്ഞ കയ്യുകാലും പെട്ടെന്ന് പറഞ്ഞു. നിങ്ങളിന്റെ പേരിൽ കേസെടുത്തു. പക്ഷെ നിങ്ങൾ ആരും സാക്ഷി പറയാൻ വന്നില്ല. കാരണം കള്ളസാക്ഷി പറയാൻ അയാൾ ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ചല്ലേ. പിന്നീട് എന്തായി? നിങ്ങൾ ആ സഭ പിൻവലിച്ചു.
അന്ന് മുസ്ലിം ലീഗ് ശക്തമായ നിലനിർത്തപ്പോൾ ആ പാഠപുസ്തകം പിൻവലിച്ചു. നിങ്ങൾ ആലോചിക്കണം. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പിന്നെ നമ്മൾ അധികാരത്തിൽ വന്നു ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ. ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയ ഒരു ഗവൺമെന്റ് അല്ലേനോ. മുനീർ സാഹിബ് സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയായപ്പം പാവപ്പെട്ട പ്രയാസം അനുഭവിക്കുന്ന ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് ചെവി കേൾക്കാനും സംസാരിക്കാൻ കഴിയാത്ത കുട്ടികൾക്കൊക്കെ കോക്ലിയർ ഇംപ്ലാന്റേഷൻ ഓപ്പറേഷൻ അടക്കം പത്ത് ലക്ഷം രൂപ ചെലവ് വരുന്ന ഓപ്പറേഷൻ അടക്കം സൗജന്യമായി എല്ലാ കാര്യങ്ങളും ചെയ്തു. അവിടുന്ന് അങ്ങോട്ട് പോകുന്ന രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്നിന് പിണറായി വന്നു. നിങ്ങളോട് ഇവിടെ ഉബൈദ് സാഹിബ് പറഞ്ഞല്ലോ, വക്ക് വഖഫ് ബോർഡിലെ അംഗ അംഗമാണല്ലോ ഉബൈദ് സാഹിബ്, എം എൽ എമാരുടെ ഇതിനുള്ള പ്രതിനിധിയാണല്ലോ അദ്ദേഹം. അവിടെ എന്താണ് ഉണ്ടായത്? കേരളത്തിലെ വഖഫിലെ വഖഫ് ബോർഡിലെ നിയമനങ്ങൾ പബ്ലിക് സർവീസ് കമ്മീഷന് വിടണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബില്ല് കൊണ്ടുവന്നു. അന്നത് ആ ബില്ല് വായിക്കുമ്പോൾ അതിന്റെ മൂന്നാം വായനയിൽ മുസ്ലിം ലീഗിന്റെ അസംബ്ലി പാർട്ടി ലീഡർ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് തിരുത്തേണ്ടി വരുന്നതാണ്. തിരുത്തൂലാന്ന് അന്ന് അത്രയും വേണ്ടല്ലോ, ഞാനുങ്ങളായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നീനല്ലോ. എന്തേ ഉണ്ടായത്? മുസ്ലിം ലീഗ് കോഴിക്കോട് കടപ്പുറത്ത് വഖഫ് സംരക്ഷണ ഒരു റാലി നടത്തി. എന്തുണ്ടായി? അഞ്ചു ലക്ഷം ആൾക്കാർ പങ്കെടുത്തു. നിങ്ങളെ കൊണ്ട് പിറ്റത്തെ അസംബ്ലിയിൽ ആ മുഖ്യമന്ത്രിയുടെ നാമം തന്നെ അത് പാസ്സാക്കാൻ കൊടുത്ത സഭ പാസ്സാക്കണം എന്ന് പറഞ്ഞ് ഈ സി പി എമ്മാരനടക്കം വോട്ട് ചെയ്ത ആ ബില്ല് നിങ്ങളെന്നെ പിൻവലിച്ചില്ലേ? അതൊക്കെ തിരുത്തേണ്ടത് തിരുത്തിപ്പിക്കാൻ മുസ്ലിം ലീഗിന് കഴിയും എന്നുള്ളതിന്റെ തെളിവാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. എന്താണ് വഖഫ്? നിങ്ങൾ മനസ്സിലാക്കണം, ദേവസ്വം ബോർഡിലെ നിയമനങ്ങൾ ഹിന്ദു സമുദായത്തിലെ ആളുകൾക്കേ കൊടുക്കാൻ പാടുള്ളൂ. നേരെ മറിച്ച് മുസ്ലിം സമുദായത്തിന് വരുന്ന വഖഫിന്റെ കാര്യം വരുമ്പോൾ അതിന്റെ നിയമനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കണം. അതെങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റുക? ഭരണഘടനാ പ്രകാരം അത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്കാണ് കാലാകാലങ്ങൾ. അതാണ് ഇവർ മാറ്റാൻ നോക്കിയത്. അതിനെതിരെ നമ്മൾ സമരം ചെയ്ത്. അന്ന് നമ്മളെ കൂടെ കോൺഗ്രസ് ഉണ്ടായിരുന്നു, അപ്പോൾ നമ്മളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എതിർത്ത്. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ താൽക്കാലികമായിട്ട് എന്തെങ്കിലും ഒരു പ്രാദേശിക വെച്ചിട്ടുണ്ടെങ്കിൽ ആരോടെങ്കിലും ഒരു വിരോധം ഉണ്ടെങ്കിൽ അപ്പുറത്ത് പോയി കാണിങ്ങനെ നിൽക്കണ്ട, ഇതിന് നിന്നോളി. ഇതിൽ നിന്നാൽ അന്തസ്സോടെ അഭിമാനത്തോടു കൂടി നിലനിൽക്കാൻ കഴിയും. ഒരു പ്രയാസം വന്ന പാർട്ടിക്കാർ ഏറ്റെടുക്കും, ഏത് ലീഗ് ഏറ്റെടുക്കും. അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഏത് ഏത് കാലഘട്ടത്തിലും സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി നമുക്കെതിരുള്ളൂ. പിന്നെ ഇപ്പൊ സി പി എമ്മിനെ പിന്നെ ഇപ്പൊ നാളെ പോയി വെള്ളാപ്പള്ളി പറഞ്ഞു, അയാൾക്ക് മലപ്പുറത്ത് കൂടെ പോകുമ്പോൾ ശ്വാസം വിട്ടാ, അയാൾക്ക് അല്ലെങ്കിൽ തന്നെ ജീവിതത്തിൽ ഒന്നും ശ്വാസം വിട്ടില്ല, പിന്നെ അവര് മലപ്പുറത്ത് കൂടെ പോയിട്ട് വേണം അയാൾക്ക് അയാൾക്ക് എപ്പോഴും ശ്വാസം വിടല്ലേ പോയി അവിടെ സംസാരിക്കുമ്പോ. എന്നിട്ട് ഇതിനെ പോകുമ്പോൾ മലപ്പുറത്ത് കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും പണ്ട് അച്യുതാനന്ദനും ഉണ്ടായത്, നമ്മളെ കുട്ടികൾ നന്നായി റിസൾട്ടുകൾ വന്നപ്പോ അപ്പൊ പറഞ്ഞു കോപ്പി അടിച്ചാണ്. ഇന്ന് ഞാൻ എസ് എൽ സിന്റെ റിസൾട്ടുകൾ നോക്കിയപ്പോ പത്രത്തിൽ നിങ്ങളാക്കി രണ്ടായിരത്തി പതിനൊന്നില് നമ്മൾ മൂവായിരം നാലായിരം ആയിരുന്നു എ പ്ലസിന്. ഇപ്പൊ നമ്മൾ പതിനൊന്നായിരം ആയി. എവിടെ എത്തി? ഇപ്പൊ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയൊക്കെ നമ്മൾ ആറാമത്തെ നില, ഒന്നാമത്തെ നില നിൽക്കുന്നത് നല്ല ദർജയിൽ നിൽക്കുന്നത് നമ്മളാ. അങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ ഒരു കാലഘട്ടത്തിൽ ആരാന്റെ വിറകൊട്ടികളും വെള്ളം കോരികളുമായിരുന്ന ഒരു സമൂഹം, ഒരു സമുദായത്തെ ആരാണെന്ന് ചോദിച്ചാൽ ഞാനാണെന്ന് പഠിപ്പിച്ചത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ആ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലാത്തൊരു കാലഘട്ടത്തിൽ മഹാനായ പാണക്കാട് പൂക്കോയത്തങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായി. പിന്നീട് അതിനു മുമ്പ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിരിക്കുന്ന കാലഘട്ടത്തിൽ മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബും മഹാനായ ബാപ്പു ഗുരുക്കളും ഒക്കെ ആദ്യ കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ മന്ത്രിസഭയിൽ അംഗമായപ്പോഴാണ് ഒരുപാട് സ്കൂളുകൾ വന്നത്. എന്റെ വന്ദ്യനായ പിതാവ് നിങ്ങളുടെ പ്രിയങ്കരനായ സീതി ഹാജി ഒരു ഘട്ടത്തിൽ കേരള നിയമസഭയിൽ വളരെ വികാര നിർഭരമായ ഒരു പ്രസംഗം ചെയ്തു. അദ്ദേഹം പറഞ്ഞു, എന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് എൽ പി ആണ്. എൽ പി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും നോക്കി ലോവർ പേപ്പർ. അദ്ദേഹം പറഞ്ഞു, അല്ല, എന്റെ വിദ്യാഭ്യാസ യോഗ്യത എൽ പി എന്ന് പറയുന്നത്, അതിന് അദ്ദേഹം നിർവചനം കൊടുത്തു, ലോക പരിചയം എന്ന് പറഞ്ഞു. അദ്ദേഹം ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, മഴ പെയ്തപ്പോൾ പോലും സ്കൂളിന്റെ വരാന്തയിൽ കയറാൻ യോഗ്യതയില്ലാത്തവനായിരുന്നു എന്ന് എന്റെ വന്ദനായ പിതാവ് സീതി ഹാജി കേരള നിയമസഭയിൽ അന്ന് പ്രസംഗിക്കാൻ കാരണം അന്നത്തെ മലബാറിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവസ്ഥ. മഴ പെയ്താൽ ഒരു കുടയില്ലാത്തതിന്റെ പേരിൽ അന്ന് തൊപ്പിക്കുട ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കയറി നിൽക്കാൻ ഒരു സ്കൂളിന്റെ വരാന്തയില്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു അന്ന് മലപ്പുറത്തും മലബാറിലും ഉണ്ടായിരുന്നത്. മുസ്ലിം ലീഗിന് അധികാര പങ്കാളിത്തം ഉണ്ടായപ്പോഴാണ് പിന്നീട് മലബാറിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വന്നത്. തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ചാക്കി അഹമ്മദ് കുട്ടി സാഹിബ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് തൊള്ളായിരത്തി എഴുപത്തി എഴുപത്തെട്ട് കാലഘട്ടത്തിൽ ഇലക്ഷൻ കേസിൽ ഹൈക്കോടതി അയോഗ്യനാക്കിയപ്പോൾ ചാക്കിയിൽ മന്ത്രിയായി നിൽക്കുന്ന സമയത്താണ് എസ് എൽ സി വിദ്യാഭ്യാസം എല്ലായിടത്തും ഒരു ഹൈസ്കൂൾ എന്നൊരു സ്വപ്നം നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചത്. അവിടെ അങ്ങോട്ട് വിദ്യാഭ്യാസ രംഗത്ത് പടിപടിയായി നമ്മൾ ഉയർന്നു. കോളേജുകളില്ലാത്ത ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. നിങ്ങളത് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കാരണന്മാർക്കറിയാം, ചെറുപ്പക്കാർ മനസ്സിലാക്കണം, യൂത്ത് ലീഗുകാർ മനസ്സിലാക്കണം, എം എസ് എഫുകാർ മനസ്സിലാക്കണം, എന്റെ പ്രസംഗം കേൾക്കുന്ന മറ്റുള്ളവർ മനസ്സിലാക്കണം എവിടെയായിരുന്നു ഈ സമൂഹം, ഈ സമുദായമെന്ന്. വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ എവിടെയായിരുന്നു എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. പാലക്കാട് ഒരു കോളേജ്, വിക്ടോറിയ കോളേജ് കഴിഞ്ഞാൽ, മഞ്ചേരി ഒരു എൻ എസ് എസ് കോളേജ് കഴിഞ്ഞാൽ ഫറൂഖ് കോളേജ് മാത്രമേ ഉള്ളൂ. മമ്പാട് അത്തമോയി അധികാരി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് രണ്ടാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളതായിരുന്നു. അദ്ദേഹമാണ് മമ്പാട് ഇന്ന് കാണുന്ന എം ഇ എസ് കോളേജ്. മഹാനായ ബാപ്പു ഗുരുക്കളും അത്തൻകുട്ടി ഗുരുക്കളും ഒക്കെ അസൻകുട്ടി ഗുരുക്കളൊക്കെ ഉള്ള ആ കാലഘട്ടത്തിൽ ഇരുപത്തിയഞ്ച് ഏക്കർ സൗജന്യമായി അദ്ദേഹം കൊടുത്തിട്ടാണ് മമ്പാട് കോളേജ് ഉണ്ടായത്. അന്ന് ഫറൂഖ് കോളേജിന് ഉണ്ടാക്കാൻ വേണ്ടി മുസ്ലിം ലീഗ് എന്താ ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലായിക്കണോ? ലീഗിന്റെ അന്നത്തെ അന്ന് നമ്മൾ തമിഴ്നാടിന്റെ ഭാഗ, അന്ന് മലബാറിലെ തമിഴ്നാടിന്റെ ഭാഗ, ഉപ്പിസാഹിബ് അടക്കമുള്ള ആളുകൾ മലബാറിൽ അന്ന് എം എൽ എമാരായി തമിഴ്നാട് നിയമസഭയിൽ ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു കോളേജ് നമുക്ക് അനുവദിച്ചപ്പോൾ ആ കാലഘട്ടത്തിൽ ഇരുപത്തി അയ്യായിരം രൂപ കെട്ടിവെക്കണം. ആ ഇരുപത്തി അയ്യായിരം രൂപ കെട്ടിവെക്കാൻ നമുക്ക് നമ്മുടെ പാർട്ടിക്ക് അന്ന് കഴിയാതെ വന്നപ്പോൾ എണ്ണായിരം രൂപക്ക് അന്നത്തെ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ അംബാസഡർ കാറ് വിറ്റിട്ടാണ് ലീഗ് ആ പൈസ കെട്ടിവെച്ചത്. അത്രത്തോളം വിദ്യാഭ്യാസ കാര്യത്തിന് വേണ്ടി മുൻപന്തിയിൽ നിന്നൊരു പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് മനസ്സിലാക്കണം. അവിടുന്ന് അങ്ങോട്ട് പടിപടിയായി നമ്മൾ ഉയർന്നില്ലേ, സംവരണം കൊണ്ടുവന്നില്ലേ? മുസ്ലിം നിങ്ങൾ ആലോചിക്കണം, പത്ത് ശതമാനം പന്ത്രണ്ട് ശതമാനം എങ്ങനെ സംവരണം? നെട്ടൂർ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ സംവരണം കൊണ്ടുവന്നു. എങ്ങനെ? ആ കാലഘട്ടത്തിൽ പബ്ലിക് സർവീസ് കമ്മീഷന്റെ റിപ്പോർട്ട് വന്നാൽ, റാങ്ക് ലിസ്റ്റ് വന്നാൽ നമ്മൾ എത്ര ആളുണ്ടാവും?
നൂറാളെ പോലീസുകാരിൽ എടുത്താൽ എൺപത്തഞ്ചാമത്തെ ആളെയൊക്കെ റഷീഫ്. നിങ്ങളെ നാട്ടുകാരൊക്കെ കുറച്ചുകൂടി ഉണ്ടാവും, ഞങ്ങൾ മലബാറിലുള്ള ആൾക്കാർക്ക് റാങ്ക് ലിസ്റ്റ് ഉണ്ടാവില്ല എൺപതില്. മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് പത്താളുകൾ എടുക്കുകയാണെങ്കിൽ അതിൽ ആറാമത്തെ ആൾ മുസ്ലിം ആയിരിക്കണമെന്ന് കേരളത്തിന്റെ സർവീസ് റൂളിൽ സ്റ്റാറ്റ്യൂട്ടറി എഴുതി ചേർത്തത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ. അങ്ങനെ എല്ലാവരും കയറാൻ തുടങ്ങിയത്. ഇന്ന് നമ്മൾ എല്ലാ രംഗത്തെത്തി. കോളേജില്ലാത്ത എല്ലാ മണ്ഡലങ്ങളിലും അബ്ദുറബ് സാഹിബ് വിദ്യാഭ്യാസ മന്ത്രിയായപ്പോൾ കോളേജ് കൊടുത്തു. ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനം കൊടുത്തു, സ്വാശ്രയ കോളേജ് കൊടുത്തു. നമ്മൾ ഒരു കാലഘട്ടത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആരാന്റെ വിറകെട്ടികളും വെള്ളം കോരികളുമായിരുന്ന ഒരു സമൂഹം, ഒരു സമുദായം ഇന്ന് എവിടെ എത്തി എന്ന് കൊടുക്കണം ആലോചിക്കണം. അതിനൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ, അതിനൊക്കെ ഒരു വിത്ത് പാകി കൊടുത്തത് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, ഞാൻ ആ കാലഘട്ടത്തിൽ എം എൽ എ ഒന്നല്ല, രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ ശ്രീ എ കെ ആന്റണി കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഉമ്മൻചാണ്ടി സാർ യു ഡി എഫിന്റെ കൺവീനർ, കുഞ്ഞാലി സാഹിബ് മുസ്ലിം ലീഗിന്റെ അസംബ്ലി പാർട്ടി ലീഡറും വ്യവസായ വകുപ്പ് മന്ത്രിയും സംസ്ഥാന മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി, കോരമ്പേൽ അഹമ്മദ് ഹാജി സാഹിബ് അടക്കമുള്ള നേതാക്കന്മാർ ആ ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ ആദ്യമായി സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചു. അന്ന് മൂന്ന് മെഡിക്കൽ കോളേജ് കൊടുക്കാൻ തീരുമാനിച്ചു. ഒന്ന് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഒന്ന് ഒരു മെഡിക്കൽ കോളേജ്, ഒന്ന് എൻ എസ് എസ്, കേരളത്തിലെ ഏറ്റവും വലിയ കോപ്പറേറ്റീവ് വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറഞ്ഞ N S S Nair service society. അതിന്റെ അന്നത്തെ ജനറൽ സെക്രട്ടറി പി കെ നാരായണ പണിക്കരെ വിളിച്ചിട്ട് ഉമ്മൻചാണ്ടി സാറും കുഞ്ഞാണ്ടി സാഹിബും ഒക്കെ ഒന്ന് സംസാരിക്കുകയാണ്. അപ്പൊ അവിടെ നേതാക്കന്മാർ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു മെഡിക്കൽ കോളേജ് നിങ്ങൾക്ക് തരാറപ്പം അദ്ദേഹം പറഞ്ഞു മുന്നൂറ് കോടി രൂപ ചെലവ് ചെയ്തുകൊണ്ട് ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടാക്കാനുള്ള ത്രാണിയിലല്ല ഞങ്ങളെന്ന് പറഞ്ഞു. നേരെ മറിച്ച് എം ഇ എസിന് ഒരു മെഡിക്കൽ കോളേജ് കൊടുത്തു. ഒരു കാലഘട്ടത്തിൽ സി മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനെ മുസ്ലിം ലീഗിലെ പൊതുയോഗങ്ങളിലേക്ക് വന്നാൽ സി എച്ച് പോലെയുള്ള കുഗ്രാമങ്ങളിൽ വന്നാൽ പ്രമാണിമാരായ ആളുകൾ സി എച്ചിനെ കണ്ടാൽ മാറിക്കും. അന്ന് വലിയ തറവാട്ടുകാരുടെ കയ്യിലെ സ്ഥലം ഉണ്ടാവുള്ളൂ, ഇന്നത്തെ മാതിരിയല്ല. അന്ന് ആരോട് ഒരു ഏക്കറ സി എച്ച് ഒരു ഏക്കറ ഒരു എൽ പി സ്കൂളിന് രണ്ട് ഏക്കറ സൗജന്യമായി കൊടുക്കണം, ഒരു സ്കൂൾ തരാൻ ആർക്കും വേണ്ട. ഇന്ന് സ്കൂൾ വേണമെന്നാണ് മയമാരൊക്കെ മൂന്നക്ഷി മുമ്പിൽ ഉപയോഗത്തിന്റെ പരിയിലുണ്ടാവും രാവിലെ. അവൻ കേൾക്കണില്ല, എന്താ ചെയ്യാ? ഏ അവന് നന്നായി പറഞ്ഞതാ ഉപയോഗ. അപ്പൊ അങ്ങനെ ഉള്ള ആ സ്കൂളുകളും കോളേജുകളും ഒക്കെ ആവശ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ, അന്ന് സ്കൂളും ഒന്നും ആർക്കും വേണ്ടാത്ത ഒരു കാലഘട്ടത്തിൽ ഇന്ന് സ്ഥാപനങ്ങൾ നടത്താൻ നമ്മളെല്ലാവരും വെമ്പുകയാണ്. അങ്ങനെ എം ഇ എസിന് കൊടുത്തു. നിങ്ങൾ ആലോചിക്കണം, കേരളത്തിലെ പതിനഞ്ച് മെഡിക്കൽ കോളേജിൽ ആറ് മെഡിക്കൽ കോളേജിന്റെ ഉടമസ്ഥാവകാശം മുസ്ലിം സമുദായത്തിനാണ്. നൂറ്റി പതിനാല് എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, അതിലിപ്പോ ഒരു പത്ത് രൂപ പൂട്ടി. അമ്പത്തിരണ്ടെണ്ണത്തിന്റെ ഉടമസ്ഥാവകാശം അതിന്റെ മാനേജ്മെന്റ് ആരാണെന്ന് വെച്ചാൽ മുസ്ലിം സമുദായമാണ്. ഇരുപത്തിയേഴ് ഡെന്റൽ മെഡിക്കൽ കോളേജ് ഉണ്ട്, അതിലൊക്കെ ഇരുന്നൂറ് കോടി രൂപ മുടക്കണം. അതിന് പതിനേഴെണ്ണം പതിനാലെണ്ണം നടത്തുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അങ്ങനെ അതാ ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും അടിസ്ഥാനം കായുണ്ടായിട്ട് കാര്യമില്ല, അത് നടത്താനും അതിനുള്ള പ്രചോദനം, അവനൊരു ആത്മധൈര്യം, ആത്മവിശ്വാസം കൊടുക്കാൻ അത് ലീഗാ ഉണ്ടായിരുന്നു. അങ്ങനെ സംവിധാനത്തിലായതുകൊണ്ടാണ് നമ്മളെ മക്കളൊക്കെ നന്നായി പഠിച്ചു. പഠിക്കാനുള്ള സൗകര്യം കിട്ടിയപ്പോൾ നല്ല കോളേജുകൾ വന്നു, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജ് വന്നു, മെഡിക്കൽ കോളേജ് വന്നു, നഴ്സിംഗ് കോളേജ് വന്നു, ഫാർമസിസ്റ്റ് കോഴ്സ് വന്നു. നമ്മളിപ്പോൾ മക്കൾ ഉഷാറല്ലേ?
എ കെ ആന്റണി ഒരു ഘട്ടത്തിൽ കേന്ദ്രത്തിന്റെ പ്രതിരോധ മന്ത്രിയായിരിക്കുമ്പോൾ തിരുവനന്തപുരത്ത് ഡൽഹിയിലും രണ്ട് അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിച്ചപ്പോൾ ഇന്ന് പഴയ മുസ്ലിം സമുദായമല്ല, ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും I I T പോലുള്ള എയിംസ് പോലുള്ള സ്ഥാപനങ്ങളിൽ എൻട്രൻസ് ടെസ്റ്റ് നടത്തിയാൽ മുൻപന്തിയിൽ വരുന്ന ആദ്യത്തെ പത്തിലും നാലും മുസ്ലിം സമുദായത്തിൽപ്പെട്ട വിദ്യാർത്ഥികളാണെന്ന് എ കെ ആന്റണി കൊണ്ട് പറയിപ്പിക്കാൻ സാധിച്ചത് ഈ പാർട്ടിയുടെ ആ ഉള്ള ദീർഘവീക്ഷണമുള്ള നേതാക്കന്മാരുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണെന്ന് മനസ്സിലാക്കും. നമ്മൾ ആലോചിച്ച് നോക്കി, എന്തേ കമ്മ്യൂണിസ്റ്റുകാർ ചെന്നിട്ട് ചെയ്ത് എന്തെങ്കിലും നേട്ടം കിട്ടിക്കണം നമുക്ക്? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു കേന്ദ്രത്തിനോട് ഒരു എയിംസിന്റെ ഒരു കോളേജ്, മെഡിക്കൽ കോളേജ് നമുക്ക് വാങ്ങിക്കൊണ്ടുവരാൻ ഈ ഗവൺമെന്റ് കഴിഞ്ഞോ? അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സി പി എമ്മിന്റെ ആളുകൾ നിങ്ങൾ പോയിട്ട്, നിങ്ങളിപ്പോ നിങ്ങളെ ഈ ബോർഡൊക്കെ കൂടെ നിങ്ങളൊരു ആരെങ്കിലും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പോയിട്ട് നിങ്ങളെ മുഖ്യമന്ത്രി നിങ്ങളൊന്ന് കാണുമോ? എന്നിട്ട് നിങ്ങൾ രണ്ട് വർത്താനം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യം നടത്തുമോ? അത് നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കും. ആർക്കെങ്കിലും മുഖ്യമന്ത്രി അടുത്തേക്ക് ചെല്ലാൻ പറ്റുമോ? നമുക്കൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നല്ലോ, ജനകീയനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാറിന്റെ അടുത്തേക്ക് നമ്മുടെ കാരണന്മാരായാലും ആൾക്കാരായാലും എം എൽ എ വേണ്ട, ഉബൈദ് വേണ്ട, ബഷീർ വേണ്ട, ചെന്ന കാര്യങ്ങൾ പറഞ്ഞാൽ അതിന് തീരുമാനം ഉണ്ടായിരുന്നു. ഇപ്പൊ എന്തെങ്കിലും തീരുമാനമുണ്ടോ? എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? അപ്പൊ നമ്മളതൊക്കെ ആലോചിക്കണ്ടേ? ഒരു ജനകീയമായ ഒരു ഗവൺമെന്റ് ആയപ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാൻ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ, അവരുടെ കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാൻ, വികസന കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാൻ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചത്. ഉബൈ സാഹിബ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഈ നിയോജകമണ്ഡലത്തിന്റെ ഭരണകക്ഷി എം എൽ എ ആയപ്പോ എത്ര കോടി രൂപേന്റെ വികസന പ്രവർത്തനം നടന്നു? രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തഞ്ച് വരെ നിങ്ങൾ എന്തേ കൊടുത്തത്? നിങ്ങൾ ആകെ അഞ്ച് കോടി രൂപ ഒരു എം എൽ എക്ക് അല്ലേ ഉബൈദേ? അഞ്ച് കോടി രൂപ ബഡ്ജറ്റ് തരും. അതല്ലേ നമ്മൾ എഴുതി കൂടെ മുപ്പ ഇരുപത് വർക്ക് നമ്മോട് ചോദിക്കും. അതിൽ അഞ്ച് വർക്ക് നമ്മോട് സെലക്ട് ചെയ്യാൻ പറയും. അഞ്ച് വർക്കിനല്ലേ നിങ്ങൾ ഫണ്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കെട്ടി ആഘോഷിക്കപ്പെട്ട കിഫ്ബി അതിനൊരു പദ്ധതി അത് കൊടുത്താൽ, നമ്മളൊരു പ്രപ്പോസൽ കൊടുത്താൽ ഏഴ് കൊല്ലം കഴിയും അതിൻ്റെ ഒരു ഭരണാനുമതി കിട്ടി അതിൻ്റെ ടെൻഡർ കഴിഞ്ഞ് അതിൻ്റെ വർക്ക് നടക്കണമെങ്കിൽ. കട്ടുമുടിച്ചല്ലേ? ഇപ്പൊ നിങ്ങൾ ആലോചിച്ചത് നാൽപ്പത് കോടി റുപ്യ ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിക്ക് വാഴ്ത്തുപാട്ടാ. എന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ പറയും, എന്നിട്ട് കമ്മ്യൂണിസ്റ്റുകാരിങ്ങനെ നടക്കും. പിന്നെ ആ പാർട്ടി നിങ്ങൾ വിചാരിച്ചാൽ ആ പാർട്ടി ഞാൻ കമ്മ്യൂണിസ്റ്റുകാരോട് ഇവിടെ അങ്ങനെ എല്ലാം എന്നറിയാം. നമ്മളിവിടെ ഒറ്റക്കുന്ന നാനൂറും അഞ്ഞൂറും കൊണ്ട് ജയിച്ച ഒരു സ്ഥലമാണെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളെ പാർട്ടി എവിടെ എത്തി? മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് എം എം പിമാരുണ്ടായിരുന്നു ബംഗാളിൽ, വട്ടപൂജ്യ. ബംഗാളിൽ നിങ്ങൾക്ക് എം എൽ എമാരുണ്ടോ? വട്ടപൂജ്യ. നിങ്ങളങ്ങനെ ഞങ്ങളെ കുറ്റം പറയില്ല, നിങ്ങൾ കേരളമുള്ളൂ, നിങ്ങൾ ഞങ്ങൾ ഞങ്ങളത്ര നിങ്ങളില്ലാന്ന്. തമിഴ്നാട്ടിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഞങ്ങളെ കൂടെ സഖ്യം ചെയ്തോണ്ട് നിങ്ങൾക്ക് രണ്ട് എം പിമാരില്, ഞങ്ങൾക്കുണ്ട് അവിടെ ഒന്ന്. ഇവിടെ ഞങ്ങൾക്ക് രണ്ടെണ്ണം ഉണ്ട്. ഞങ്ങൾക്ക് ഇന്ത്യ പാർലമെന്റിൽ അഞ്ചാളുണ്ട് മൊത്തം. നിങ്ങൾക്കോ? നിങ്ങളാകെ മൂന്നുള്ളൂ. നിങ്ങൾക്കവിടെ വോട്ട്. എന്നിട്ട് ഇങ്ങനെ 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 ബീർക്കും, നിങ്ങളിങ്ങനെ ഓൾ ഇന്ത്യ പാർട്ടി വലിയ വലിയ കാര്യങ്ങൾ ഇങ്ങനെ പറയും. ഞാനിതൊക്കെ നിയമസഭയിൽ പറയലുണ്ട്, ഒരക്ഷരമായിട്ട് ഞങ്ങൾ മുണ്ടൂല, ഒരക്ഷരമായിട്ട് ഞങ്ങൾ മുണ്ടൂല. എവിടെ ഉള്ളത്? നിങ്ങൾ പറയും ഞങ്ങൾ അങ്ങനെയാണല്ലേ. നിങ്ങൾ ബംഗാളിൽ പോയി ഇരുപത്തഞ്ച് കൊല്ലം ഭരിച്ച ത്രിപുരയിൽ അവിടെ സീറ്റില്ലാതെയായി. ഒരു പ്രാവശ്യം ഉമ്മൻചാണ്ടി സാറ് മരിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ മുപ്പത്തിയേഴായിരം വോട്ടിന് ജയിച്ചപ്പം അത് സഹതാപം കൊണ്ടാണ് എന്ന്. ആ സമയത്ത് തന്നെയാണ് ത്രിപുരയിൽ തെരഞ്ഞെടുപ്പ് വന്നത്. അപ്പോൾ ത്രിപുരയിൽ മാർക്സിസ്റ്റ് പാർട്ടിന്റെ ഒരു എം എൽ എ, ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആള് എം എൽ എ മരിച്ചു. അയാളെ മകനെ നിർത്തി. ഓ അമ്പതിനായിരം വോട്ട് തൊട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ വാപ്പാക്ക് എൻ്റെ മകന് സഹതാപം കിട്ടിയില്ല ചോദിച്ചു. ഒന്നും പറഞ്ഞില്ല. അപ്പൊ നമ്മളാരെങ്കിലും ജയിച്ചാൽ അത് പിന്നെ സഹതാപമായി. പാലക്കാട് പതിനെട്ടായിരം വോട്ടിന് യു ഡി എഫ് ജയിച്ചപ്പോൾ അത് ജമാഅത്തെ ഇസ്ലാമി ജയിച്ചു. ഞാൻ അങ്ങനെ ആലോചിക്കാണ്, ഈ ജമാഅത്ത് ഇസ്ലാമിക്ക് എസ് ഡി പി ഐക്കൊക്കെ എത്ര വോട്ടുണ്ടെന്ന് ഈ കമ്മ്യൂണിസ്റ്റുകാർക്കല്ലാതെ ഞമ്മക്കാർക്കും അറിയില്ല. പാലക്കാട് നമ്മൾ പതിനെട്ടായിരം വോട്ട് ജയിച്ചപ്പോൾ അവിടെയും അത് എവിടെയൊക്കെ വർഗീയമായിട്ട് ചേരിതിരിവുണ്ടാക്കി കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള ശ്രമമാണ്. നിങ്ങൾ ആലോചിക്കണം, വരാൻ പോണ തെരഞ്ഞെടുപ്പിലൊക്കെ B J P C P M adjustment ഉണ്ടാവും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായി. സുരേഷ് ഗോപിന്റെ വിജയമൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. ആ പൂരം കലക്കിയല്ലോ. ഇന്നത്തെ റവന്യൂ മന്ത്രി K Rajan M R Ajith കുമാറിന് ആ ഐ ജിക്കെതിരെ ഒരു മൊഴി കൊടുത്തിട്ട് പോലും അത് ഗവൺമെന്റ് പരിഗണിച്ചില്ലല്ലോ. അപ്പൊ അയാൾ ഡി ജി പി കൊണ്ടുപോകാൻ പോവാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം എവിടെയാണ് ധാരണ എന്നുള്ളത്. സ്വന്തം മകളുടെ കേസ് ഒത്തുതീർക്കുന്നതിന് വേണ്ടിയുള്ള അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് നടക്കാണ് സി പി എം. പാർട്ടിക്ക് എന്തെങ്കിലും പറയാൻ കഴിയുമോ? വലിയ പൈസക്കാരെ പാർട്ടിയല്ലേ. പണ്ട് Communist Party of Marxist, C P M Communist Party of Marxist പറഞ്ഞേ, ഇപ്പൊ കോപ്പറേറ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഗതികേടിലേക്ക് ആ പാർട്ടി എത്തി. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് നമ്മൾ നമുക്കൊരു പ്രതിസന്ധി വന്നാൽ, ഒരു പ്രയാസം വന്നാൽ നമ്മളെ സഹായിക്കാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ മതേതര പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എല്ലാ കാലത്തും മുസ്ലിം ലീഗിന്റെ കൂടെ നിന്നത് നമ്മൾ മനസ്സിലാക്കണം. കോൺഗ്രസിന്റെ സുഖത്തിന്റെ ദുഃഖത്തിലും മുസ്ലിം ലീഗിന്റെ സുഖത്തിന്റെ ദുഃഖത്തിലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ലീഗ് കോൺഗ്രസിന്റെ കൂടെ നിന്നുണ്ട്, കോൺഗ്രസ് ലീഗിന്റെ കൂടെ നിന്നുണ്ട്. യു പി അധ്യക്ഷ ശ്രീമതി സോണിയാഗാന്ധി അതേ അവർ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഏക എം പി ആയിരുന്ന നമ്മുടെ പ്രിയങ്കരനായ ഇ അഹമ്മദ് സാഹിബിനെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായി നമ്മൾ മലപ്പുറത്ത് പരാജയപ്പെട്ടപ്പോൾ നമ്മളെയൊക്കെ മനസ്സിൽ നമ്മളെയൊക്കെ വിഷമിപ്പിച്ചിട്ട് എന്താ ഇതിന് പോത്തിന് പച്ച പെയിന്റ് അടിച്ചു കണ്ട് കമ്മ്യൂണിസ്റ്റുകാർ നടത്തിന്. അതിലാണ് അഹമ്മദ് സാഹിബിനെ സോണിയാഗാന്ധിയാണ് മന്ത്രിയാക്കി. അപ്പോഴാണ് കമ്മ്യൂണിസ്റ്റുകാർ പോയത്. അച്യുതാനന്ദ അടക്കം നാൽപ്പത്തിരണ്ട് സി പി എമ്മിന്റെ എം പിമാരുടെ പിന്തുണ പിൻവലിക്കുന്നു പറഞ്ഞപ്പോഴും അതൊക്കെ ഒഴിവാക്കി അത് പോണെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ലീഗിന് അന്ന് ആ മന്ത്രിസ്ഥാനം എന്നത് കോൺഗ്രസ് ആണ് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അവിടെ അവിടെ പത്ത് കൊല്ലം നമ്മൾ ഭരിച്ചില്ലേ. ഇപ്പൊ അവിടെ ഉബൈൽ സാഹിബ് പറഞ്ഞല്ലോ, വഖഫ്, കേന്ദ്ര വഖഫ് നിയമം വന്നപ്പോ അതിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എം പിമാർ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗിന്റെ ഒക്കെ അഭ്യർത്ഥന പ്രകാരം വഖഫിനെതിരായിട്ട് വോട്ട് ചെയ്തു. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ല, എല്ലാ വിഭാഗമുണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, എല്ലാ വിഭാഗക്കാരും ആ വഖഫ് സംരക്ഷിക്കുന്നതിന് വേണ്ടി, നമ്മളെ സംരക്ഷണത്തിന് വേണ്ടി വോട്ട് ചെയ്തു. അവിടെയാണ് നമ്മുടെ മുസ്ലിം ലീഗ് പാർട്ടിയുടെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ പാർട്ടി ചെയ്തിട്ടുണ്ട്. ഈ പാർട്ടി എന്നും നെഞ്ചോട് ചേർക്കുന്ന ഒരു പ്രദേശമാണ് ഈ പ്രദേശമെന്ന് എനിക്കറിയാം. പണ്ട് ആനക്കായത്ത് എന്നാൽ എന്താ, ആ പറ ആനക്കായത്തൊക്കെ അവിടെ അന്ന് കച്ചറയാ, അന്ന് എപ്പോഴും മാർക്സിസ്റ്റുകാരായിട്ട് നമ്മൾ വിട്ടും കുത്തുക അല്ലേ ഉപേദ? ആ അന്ന് വാപ്പ വന്ന് കാണുന്നവർക്കൊക്കെ ഉസുറ് തരില്ല, ഏത് പ്രയാസം നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും. ഞാൻ ഏ ആ ആ അന്ന് ലീഗ് ഓഫീസിൽ കട്ടിലേച്ച വാപ്പയാണ്. കാരണം എന്താ, അന്ന് നിങ്ങൾക്ക് വളരെ പ്രയാസമായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർ. അന്ന് നിങ്ങളങ്ങനെ ആക്രമിക്കാന്, അന്ന് നിങ്ങൾക്ക് ഏറനാടിന്റെ ശൗര്യമുണ്ടായിരുന്നു. എൻ്റെ വന്ദ്യനായ പിതാവ് എല്ലാ രംഗത്തും നിങ്ങളുടെ മുൻപന്തിയിലുണ്ടായിരുന്നു. നിങ്ങളൊരു കാര്യം ബേജാറേണ്ട, നിങ്ങളാരും പേടിച്ചും വേണ്ട. പ്രയാസം പ്രതിസന്ധി വന്നാൽ നിങ്ങളെ കൂടെ ലീഗ് ഉണ്ടാവും, ഞങ്ങളുണ്ടാവും. നിങ്ങൾ അങ്ങനെ ഒന്നും ആരും പേടിച്ചണ്ട, അങ്ങനെ ഒന്നും പേടിച്ച് നടക്കും വേണ്ട. അങ്ങനെ ഒരു കുറേശ്ശികളൊന്നും ഇവിടെ ഇല്ല. അതൊക്കെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയാൽ മതി. അതിനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കണ്ട് നേരിട്ട് ഞാനൊക്കെ അതാണ് വരണ്ടേ. ഉബൈദ് കുറച്ച് സമയത്തേക്കാരും ബഷീറിനെ ഉണ്ടാവില്ല, അത് ഞാൻ പറഞ്ഞുതരാം. ആ ഉബൈദിന് പിന്നെ അങ്ങനെയാ ആക്കിക്കാണ്ട് ആട് പോകുന്നുള്ളൂ, അതിന് കുഴപ്പമില്ല. പിന്നെ ആ അതിനൊക്കെ നമ്മള് ഒരു പാർട്ടിയിൽ എല്ലാവരും വേണം, ഒരു പാർട്ടിയിൽ എല്ലാവരും ഉണ്ടാവും. നിങ്ങളൊരു പ്രതിസന്ധി വന്നാൽ, ഒരു പ്രയാസം വന്നാൽ മുസ്ലിം ലീഗുകാരനെ ഈ പാർട്ടിക്ക് വേണ്ടി പ്രതികളിൽ ആരെങ്കിലും നേരിട്ടാൽ അതിനെ ശക്തമായി എതിർക്കാൻ, അവനെ തളക്കാൻ ലീഗ് ഉണ്ടാവും, ലീഗിന്റെ നേതൃത്വം ഉണ്ടാവും, ഞാൻ അടക്കമുള്ളവരുണ്ടാവും എന്നാണ് എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്. അങ്ങനെ ആരും ബേജാറൊന്നും വേണ്ട. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനേക്കാളൊക്കെ വലിയ കുറേശ്ശികളൊക്കെ കഴിഞ്ഞിന്. ആലക്കാത്ത് ബാങ്ക് ബാങ്ക് പിടിച്ചെടുക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ പോലും നോക്കിയിന്. നിങ്ങൾക്കറിയില്ല നമ്മൾ അതിനെത്ര ഉണ്ടായിന് അവിടെ ബാങ്കിന് ഇലക്ഷൻ നടത്തി നമ്മൾ. അന്ന് ആലക്ക ബാങ്ക്, ഇവിടെ പന്തല്ലൂര്, ഇതൊക്കെ പ്രശ്നങ്ങളല്ലേ. ഇന്നിപ്പോ പാർട്ടി വളർന്ന് വലുതായില്ലേ. ഇന്ന് പഞ്ചായത്ത് ഒരു പ്രാവശ്യം ഒറ്റക്ക് ഭരിച്ചില്ലേ, ഒരു പ്രാവശ്യം നമ്മൾ ആരും ഇല്ലാതെ ഭരിച്ചില്ലേ, സഖ്യം ചെയ്യാൻ വേണ്ടി കണ്ട് പലപ്പോഴും നോക്കിയില്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ യു ഡി എഫ് ആയില്ലേ, ബാങ്ക് മൂന്ന് നമ്മളെ കയ്യിൽ കിട്ടിയില്ലേ. അതൊക്കെ എന്താ, നിങ്ങളുടെയൊക്കെ വളരെ ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ടാണ് പാർട്ടിക്ക് ഈ നേട്ടങ്ങളൊക്കെ ഉണ്ടായത്. ആ നേട്ടങ്ങൾ ഇനിയും നിങ്ങൾ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകണം.